രാജ്യത്ത് താൽക്കാലിക തൊഴിൽ visa കാലാവധി മൂന്ന് മാസത്തേക്ക് കൂടി ദീർഘിപ്പിക്കാൻ സൗദി മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. സൗദിയിൽ ഹജ്ജ് ഉംറ സേവനങ്ങൾക്കായിട്ട് എത്തുന്ന കമ്പനികൾക്ക് കീഴിൽ എത്തുന്ന ആളുകൾക്കായിട്ട് സാമൂഹിക മാനവ വിഭവശേഷി വികസന മന്ത്രാലയം ഏർപ്പെടുത്തിയതാണ് ഈ താൽക്കാലിക തൊഴിൽ visa. ഇത് മൂന്ന് മാസത്തേക്ക് കൂടി ദീർഘിപ്പിക്കാനാണ് ഇപ്പോൾ ഉത്തരവായിരിക്കുന്നത്. അപ്പോൾ ഇനി താൽക്കാലിക വിസയിൽ എത്തുന്ന ആളുകൾക്ക് ആറ് മാസത്തെ കാലാവധി ലഭിക്കും. ഈ ഒരു തൊഴിൽ വിസയിൽ റിക്രൂട്ട് ചെയ്യുന്നവർക്ക് തൊഴിൽ ഇൻഷുറൻസ് നിർബന്ധമായിരിക്കും. ഇതുമായിട്ട് ഈ നിയമലംഘനം നടത്തിയാൽ ഇതുമായി ബന്ധപ്പെട്ട ശിക്ഷകളും മറ്റും പരിഷ്കരിക്കാനും മന്ത്രിസഭ തീരുമാനിച്ചിട്ടുണ്ട്. ഹജ്ജ് ഉംറ സേവനങ്ങൾക്കുള്ള തൊഴിൽ visa എന്ന പേരിലായിരിക്കും ഈ താൽക്കാലിക visa അറിയപ്പെടുന്നത്. ദുരിതം നേരിടുന്ന ഫലസ്തീൻ ജനതയ്ക്ക് പ്രതിമാസ സാമ്പത്തിക സഹായധനം കൂടി സൗദി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവരുടെ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനും കഷ്ടപ്പാടുകളും മറ്റും ലഘൂകരിക്കാനും ഇതിലൂടെ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ അഞ്ഞൂറ്റി മുപ്പത് കോടി ഡോളറിന്റെ സഹായം സൗദി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ പ്രയാസങ്ങൾ ലഘൂകരിക്കാനായിട്ട് ഇനി പ്രതിമാസ സഹായധനം കൂടി രാജ്യം നൽകും.